ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിക്ക് നമ്മൾ കുറേ കാലത്തിന് ശേഷം വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പുതിയ സംരംഭം നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി നമ്മൾ കാണിച്ചു തരുന്നതാണ് കേട്ടോ. നമ്മുടെ ഫാമിൻ്റെ വഴികളൊക്കെ ആകെ സീനാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ വണ്ടിയൊക്കെ അവിടെ നിർത്തിയിട്ട് വരുന്നത്. കെ ഫ്രണ്ടിലുണ്ട്. ആകെ ചെടിയൊക്കെ വെട്ടി സെറ്റായിരിക്കണം. ശരിക്കൊരു ഫോറസ്റ്റ് തന്നെ. അപ്പോൾ നമുക്കിവിടുത്തെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. കുറേ കാലമായിട്ട് നമ്മുടെ പിള്ളേരിനെയൊക്കെ കണ്ടിട്ട് കുറേ കാലമായി. പിന്നെ ഇവിടെ കുറേ അപ്ഡേഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. നമ്മൾ ഒരു ഫാമിംഗ് മേഖലയിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ വീടൊക്കെ കണ്ടിട്ട് കുറേ ആയി. പിള്ളേരൊക്കെ ഇതാ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. തുടങ്ങി. പിള്ളേരൊക്കെ ഫുൾ ഓൺ ഫുൾ പവറിലാണ്. പിന്നെ ഇവിടെ മരങ്ങളൊക്കെ വെട്ടിയിട്ട് കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പ്രധാന പരിപാടി എന്താണെന്ന് നമ്മൾ കാണിച്ചു തരാം. നമ്മുടെ മെസ്സി അവന്മാരൊക്കെ ഇവിടെ ഉണ്ട്. മെസ്സിയും അവൻ്റെ വൈഫൊക്കെ ഇവിടെ ഉണ്ട്. അവിടെ ഒരാളുണ്ട്. ബെറ്റി ടീംസൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾക്ക് ഇങ്ങനത്തെ ബോക്സുകളിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അങ്ങനത്തെ 4 ബോക്സുകളിലായിട്ട് എത്ര എണ്ണം ഉണ്ട് കേക്കേ?
200.
200. 200 കോഴിക്കുഞ്ഞുങ്ങളൊക്കെ. ഗ്രാമശ്രീ അല്ലേ?
ഗ്രാമശ്രീ ഗ്രാമപ്രിയ.
ഗ്രാമപ്രിയ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. മുട്ടക്കോഴികളാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ബ്രൂഡിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. റൂമിലാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിപ്പോൾ നമ്മൾ ഡയോൾഡ് chicks ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു മാസത്തോളം വളർത്തി നമ്മൾ കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യാനാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ പ്ലാന്. അപ്പോൾ അതിൽ ഈർച്ചപ്പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, തകരം ഷീറ്റൊക്കെ വെച്ചിട്ട്.
നിങ്ങൾക്ക് പേപ്പർ
അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കാലിനൊരു ഗ്രിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് പേപ്പറുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് കോഴി കഷ്ണങ്ങളൊക്കെ നീക്കം ചെയ്യാൻ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ആ തീറ്റയൊക്കെ താഴെ പോകാതിരിക്കാനും ഇത് ഉപകാരപ്പെടും. ഞങ്ങളുടെ സ്റ്റാർട്ടിങ് സ്റ്റേജ് ആയതുകൊണ്ട് കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളത്
അതൊക്കെ ഒന്ന് ക്ഷമിക്കുക.
പരിഹരിച്ച് ഞങ്ങൾ ഇതൊരു സ്റ്റാർട്ടിങ് farm തുടങ്ങുന്നവർക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
പല പല കളറിൽ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
കോഴിക്കുട്ടികളല്ലേ?
അവന്മാരൊക്കെ എന്തൊക്കെയൊക്കെയോ ചിക്കി ചെനക്കാണ്. പക്ഷേ നമ്മളവർക്ക് ഫുഡ് ഇപ്പോൾ കൊടുക്കും. ഫുഡ് കൊടുക്കണത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ സ്റ്റാർട്ടറാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ഡേ ഓൾഡ് ആയതുകൊണ്ട് നമുക്കൊരു 28 ദിവസം വരെയൊക്കെ നമ്മൾ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. പിന്നെ അങ്ങോട്ട് ബാക്കി അപ്ഡേഷനൊക്കെ നമ്മൾ പോകെ പോകെ അറിയിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് നമുക്കും കുറച്ച് പരിമിതികളും പോരായ്മകളൊക്കെ ഉണ്ട്. നമ്മൾ വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഞങ്ങളുടെ ഈ സംരംഭം വൻ വിജയമാകാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ അതിന് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. ഗ്ലൂക്കോസ് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളമാണ് കേട്ടോ നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർ ഓരോന്നായിട്ട് വെള്ളം കുടിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത ഗൈസ്, ഇതാണ് ഇതിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ.
ഞാൻ അവരും തുറന്നു കൊടുത്തത്.
കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആക്റ്റീവാണ് കേട്ടോ. ചിക്കി ചിനക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ഗ്ലൂക്കോസ് വെള്ളം കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റാർട്ടർ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ ബൾബിൻ്റെ ചൂടിന് വേണ്ടിയിട്ട് ഓരോ കോഴിക്കുഞ്ഞുങ്ങൾ അതിൻ്റെ താഴെ വന്ന് നിൽക്കണം കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതിന് ഓരോ അപ്ഡേഷൻസ് ചെയ്യുന്നത് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ പുതുതായിട്ട് തുടങ്ങുന്നവർക്കതൊരു യൂസ്ഫുൾ ആവുമെന്ന് നമ്മൾ വിചാരിക്കണം. അപ്പം നമ്മുടെ ഈ സ്റ്റാർട്ടപ്പാണ്, നല്ല രീതിക്ക് നമ്മൾ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ കോഴിക്കുഞ്ഞുങ്ങളുടെ ഡീറ്റെയിൽസോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അതിൻ്റെ നമ്പർ, കേക്കിൻ്റെ നമ്പർ ഞാനിവിടെ പിൻ ചെയ്ത് വയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് കോഴിക്കുഞ്ഞ് വാങ്ങാനോ വിൽക്കാനൊക്കെ ഉണ്ടെങ്കിൽ അവനെ കോണ്ടാക്ട് ചെയ്താൽ പറഞ്ഞു തരും കേട്ടോ. സ്റ്റാർട്ടറാണ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇതാണ് സ്റ്റാർട്ട്.
ഓക്കെ, നമ്മൾ ആ തീറ്റ പാത്രം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ നമ്മളിപ്പോൾ തീറ്റ പാത്രത്തിൽ വെക്കണില്ല, അത് അത്ര ആയിട്ടില്ലല്ലോ. താഴെ കുറച്ച് വിതറി കൊടുത്ത് കഴിക്കണ്ടോന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ചെക്ക് ചെയ്യാനൊക്കെ ഉണ്ട്.
സ്റ്റാർട്ടർ തീറ്റ അവർ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ടൊരു ചെറിയ ഇതുണ്ടാവും, പിന്നെ അത് കഴിച്ച് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അത് ഇടേണ്ട താമസമുള്ളൂ. എല്ലാവരും വന്ന്
ഒരാൾ സ്റ്റാർട്ടറിൽ കുളിക്കുന്നു.
ഒരു കണക്കിന് നല്ല ഇതാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ ഒരു അന്തരീക്ഷവും പിന്നെ നമുക്ക് കുറച്ച് സമാധാനമൊക്കെ കിട്ടുന്ന സ്വയം തൊഴിലെന്ന് പറയണത് അതൊരു കണക്കിനൊരു ഗുണം തന്നെയാണ് കേട്ടോ. വേറെ ഒരാളുടെ കീഴിൽ പോയി നിൽക്കുകയും വേണ്ട. നല്ല രീതിക്ക് പോവുകയാണെങ്കിൽ നല്ലൊരു പരിപാടിയാണ് കേട്ടോ ഇത്. നമുക്കെപ്പോഴും സമാധാനം ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കോഴിക്കുഞ്ഞുങ്ങളുടെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേഷൻസൊക്കെ നമ്മൾ അറിയിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.